Yuvavani.
യുവവാണിയിൽ സാക്ഷരതാ മിഷന്റെ പത്താംതരം ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ആസാം സ്വദേശി ആശാദുൽ ഹക്കുമായുള്ള അഭിമുഖം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. യുവവാണിയിൽ ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് അസമിലെ തേസ്പൂരിൽ നിന്ന് വന്നിട്ട് മലയാളം കൈപ്പിടിയിൽ ഒതുക്കിയ അഷാദുൽ ഹക്കാണ്. നമസ്കാരം, പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
പിന്നെ അഷാദുൽ ഹക്ക് എന്നാണ് യഥാർത്ഥ പേരല്ലേ?
അതെ അതെ,
പക്ഷെ എല്ലാരും വിളിക്കുന്ന ചോട്ടു എന്നാണോ?
ചോട്ടു. അതെ, ചോട്ടു കേരളത്തിൻ്റെ പേര്.
കേരളം തന്ന പേരാണല്ലേ ചോട്ടു എന്ന്.
അതെ. ഉം.
എങ്ങനെയാണ് ആഷാദ് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്? അതിനെക്കുറിച്ച് പറഞ്ഞു തന്നെ ആരംഭിക്കാൻ തോന്നുന്നു. എങ്ങനെയാണ് വരുന്നത്?
ഞാൻ പറഞ്ഞത് വീട്ടിൽ നോക്കിയപ്പോഴേ വലിയ ബുദ്ധിമുട്ടാണ് ജീവിക്കാനായിട്ട്. അങ്ങനെ അച്ഛനോ ജോലിയില്ല, അമ്മയ്ക്കോ ജോലിയില്ല. അച്ഛ മദ്യപിക്കുമായിരുന്നു. പിന്നെ നോക്കിയപ്പോഴേ വേറെ നിവർത്തിയില്ല. ചേച്ചിക്ക് കല്യാണമായി, അങ്ങനെ കുറച്ച് കടമായിട്ടുണ്ട്. പിന്നെ കടം തീർക്കാനായിട്ട് വേറെ നിവർത്തിയൊന്നുമില്ല. അങ്ങനെ പിന്നെ നോക്കിയപ്പോൾ നാട്ടുകാർ ഒരു ഒരുപാട് ആൾക്കാർ കേരളത്തിലേക്ക് വരാറുണ്ടോ, വേറെ അന്യ സംസ്ഥാനമൊക്കെ പോകാറുണ്ടോ. അങ്ങനെ പിന്നെ അവരുടെ കൂട്ടത്തിൽ ഇവിടെ തിരുവനന്തപുരത്തിലെത്തി. ആര്യനാടാണ് പറയുന്ന സ്ഥലത്തിൽ അവിടെ പോയി എത്തി.
അവിടെയാണ് വന്നത് അല്ലേ?
അതെ.
അപ്പോൾ ഈ വീട്ടിലെ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ആരാ ആരെയാണ് ആദ്യം സമീപിച്ചത് ഇങ്ങോട്ട് വരാൻ വേണ്ടി? ആരാണ്
ആരോ ആരും സമ്മതിച്ചില്ല ഇങ്ങോട്ട് വരാനായിട്ട്. ഞാൻ വീട്ടിൽ നിന്ന് പറയാതെ ഒളിച്ചാണ് വന്നത്.
ഒളിച്ചാണ് വന്നത്?
അതെ, ആരുടെ പറയാതാണ് വന്നത്.
ആരോടും പറയാതെ വന്നു പേരൻസ്?
എന്നുവെച്ചാൽ അങ്ങനെ ബുദ്ധിമുട്ട് കണ്ട ശേഷം പിന്നെ എനിക്ക് സഹിച്ചില്ല, എനിക്ക് പുറത്ത് പോകാൻ തോന്നി. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി വന്നു.
അത് ഏത് പ്രായത്തിലാണ് വരുന്നേ?
ഏകദേശം പതിമൂന്ന് വയസ്സായി അപ്പോഴാണ് ഞാൻ ഇറങ്ങി വന്നത്.
ആ, വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു.
ആ അതെ, എന്നുവെച്ചാൽ ഇത് കണ്ടിട്ട് സഹിച്ചില്ല എനിക്ക്. ഇപ്പോൾ വീട്ടിലെ ദാരിദ്ര്യം കാര്യങ്ങൾ കണ്ടപ്പോഴത്തേക്ക് ആരെങ്കിലും എങ്ങനെ സഹിക്കൂലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ ഇറങ്ങി പോരണം. ഞാൻ ഗുവാഹട്ടി പറയുന്ന ട്രെയിനിൽ കയറിയിട്ടാണ് ഞാൻ വിളിച്ച് പറഞ്ഞത് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ഞാൻ കേരളത്തിലോട്ട് പോവാണ്.
വിളിച്ചു പറഞ്ഞു.
ആ ഞാൻ വിളിച്ച് പറഞ്ഞേ.
അമ്മയോടാണോ പറഞ്ഞത്?
അതെ അതെ, അമ്മയോട്. അല്ലെങ്കിൽ അവർ നോക്കി ഒരുപാട് ആ പിന്നെ അവർ പറയണേ പോകണ്ട, തിരിച്ച് പോര് അങ്ങനെയൊക്കെ പറയണേ.
വിഷമിക്കുമെന്ന്.
ഇനി ഞാൻ പറഞ്ഞ വേണ്ട, ഇനിയിപ്പോൾ അവിടെ നിന്നാലും എല്ലാം സ്വന്തം കാര്യങ്ങൾ സ്വന്തമായിട്ട് നോക്കണമെങ്കിൽ അപ്പോൾ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. പുറത്ത് പോയിട്ട് എന്തെങ്കിലും ജോലികളും ചെയ്തിട്ട് വീട്ടിലെ കാര്യങ്ങൾ ഞാൻ നോക്കാൻ പറ്റും. എൻ്റെ കാര്യം നോക്കിയിട്ട് വീട്ടിൽ കാര്യം ആ നോക്കാൻ പറ്റും.
വീട്ടിലെ കാര്യം നോക്കാം.
അങ്ങനെ പിന്നെ ഞാൻ ഇറങ്ങി വന്ന ആര്യനാട് ഗ്രാമപഞ്ചായത്താണ് അവിടെ ആ ഒരു സ്ഥലത്തിൽ.
അല്ല, അപ്പോ ഈ ഗുവാഹട്ടി ട്രെയിൻ ഇങ്ങോട്ട് വരുന്ന ട്രെയിനിൽ കയറി കയറിയപ്പോ എവിടെ ഇറങ്ങണം അങ്ങനത്തെ കുറെ കാര്യം കൺഫ്യൂഷൻ ഉണ്ടോ?
ആ ആ അങ്ങനെ കൺഫ്യൂഷൻ അവിടെയുള്ള വേറെ ആൾക്കാരുണ്ടായിരുന്നു.
അതെങ്ങനെയാണ്?
അവരുടെ അടുത്ത് കോൺടാക്ട് ചെയ്ത് അവർ പറഞ്ഞ് ഇവിടെ തിരുവനന്തപുരത്തിൽ ഇറങ്ങിയാൽ മതി, അവിടെ ആര്യനാട് നൂർജഹാൻ ഹോട്ടലാണ് പറയുന്ന ഒരു ഹോട്ടലിൽ ഒരാൾ വർക്ക് ചെയ്യാണ്.
ഹോട്ടല്. ആ. ആ.
അയാൾ എൻ്റെ അടുത്ത് പറയണേ, നീ തിരുവനന്തപുരത്തിൽ ഇറങ്ങിയാൽ മതി, ഇറങ്ങിയിട്ട് എന്നെ വിളിച്ചാൽ മതി.
ആ.
അപ്പോൾ പുള്ളി പോയി വിളിച്ചുകൊണ്ട് വരും എന്നെ.
ആ.
അങ്ങനെ ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് വിളിച്ച് പുള്ളി എന്നെ പോയി വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെയാണ് പിന്നെ ആര്യനാട് എത്തി. ആര്യനാട് പോയിട്ട് പിന്നെ ഒരു ഹോട്ടലിലാണ് ജോലിക്ക് കയറി. മണാലി ഹോട്ടലാണ് പറയുന്നത്.
ഉം, ഉം.
ഒരു ഹോട്ടലിൽ ഞാൻ ജോലിക്ക് കയറി.
ജോലിക്ക് നിന്നു.
അതെ, അവിടെ ആ ഹോട്ടലിൽ മൂന്ന് വർഷം ജോലി ചെയ്ത്.
ആ. ഉം.
അത് കഴിഞ്ഞിട്ട് പഠിക്കാനുള്ള ഒന്നും ചിന്തിച്ചില്ല ഞാൻ ഇവിടെ വന്ന് പഠിക്കുന്ന കാര്യം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് മൂന്ന് വർഷം ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലോക്ക്ഡൗണൊക്കെ ആയി. മൂന്ന് വർഷമല്ല, മൂന്ന് നാല് വർഷമായി ഏകദേശം ജോലി ജോലി ചെയ്ത്.
ജോലി ചെയ്തു.
അത് കഴിഞ്ഞാൽ പിന്നെ ലോക്ക്ഡൗൺ അതൊക്കെ ആയി. അങ്ങനെ പിന്നെ ഞാൻ വേറൊരു പാൽ സൊസൈറ്റിയിൽ കയറി. ഇഞ്ചിപ്പുരി സന്തു എന്ന് പറയുന്ന ഒരു ഒരാൾ, അയാൾ അവിടെ എന്നെ വിളിച്ച് പാൽ സൊസൈറ്റിയിൽ ജോലിക്ക് കയറാനായിട്ട്.
അതില് ഇപ്പം ഈ പറഞ്ഞല്ലോ വന്നു, ആ നാട്ടീന്ന് വന്നു, ഈ പറഞ്ഞ പോലെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യമൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ആ ഒരു സാഹചര്യം നോക്കിയിട്ട് വന്നത്.
ആ ആ അതെ അതെ.
വന്നു കഴിയുമ്പോൾ ഇതൊരു പുതിയ സ്ഥലമല്ലേ, അസാമിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് വേറൊരു പുതിയൊരു സ്ഥലമാണ്. ആ പ്രായത്തിൽ നമ്മളൊരു കുട്ടിയും കൂടെ അല്ലേ, കുട്ടിയല്ലേ.
ആ അതെ. ആ അതെ അതെ അതെ.
അപ്പോൾ ഈ പുതിയൊരു സ്ഥലത്ത് വരുമ്പോൾ ഒരു പേടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തോന്നിയിട്ടില്ലേ ഉണ്ടായിരുന്നു?
ഇനി പേടി ഉണ്ടായെങ്കിലും തിരിച്ച് പോയി നാട്ടിൽ പോകാനായിട്ട് തോന്നും. പേടി ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വന്നിട്ട് വീട്ടിലുള്ള വേറെ ആരും ഇല്ല, ഞാൻ ഇവിടെ ഒറ്റയ്ക്കായിട്ട് ഒരു ഭാഷ അറിയത്തില്ല, ഒന്നുമില്ല, തിരിച്ച് സ്വന്തം നാട്ടിലോട്ട് പോയിക്കോട്ടെ എന്ന് ചിന്തിക്കും. ചില സമയത്ത് ചിന്തിക്കും, തിരിച്ച് പോയിട്ട് എന്ത് ചെയ്യും, വീണ്ടും ആ ദാരിദ്ര്യം, ആ കാര്യങ്ങൾ, പൈസ ഇല്ല, അങ്ങനെ കാര്യത്തിലേക്ക് വീണ്ടും ചിന്തിക്കും. അപ്പോഴേ ഞാൻ വിചാരിക്കും വേണ്ട, എങ്ങനെ എത്ര ബുദ്ധിമുട്ടായാലും ഇവിടെ തന്നെ നിന്നാൽ പറ്റൂ. അങ്ങനെ ഞാൻ ഇവിടെ തന്നെ നിന്ന്.
അങ്ങനൊരു തീരുമാനം ഉണ്ടായിരുന്നു.
ആ അതെ.
പിന്നെ ആദ്യം ഈ ജോലിക്കൊക്കെ കയറുമ്പോൾ എന്താണ് അവിടെ മെയിനായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നത്? എന്താ ജോലിയാണ്?
ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മെയിനായിട്ട് ജോലി പറയുമ്പോഴേ ഈ ഹോട്ടലിലെ ആൾക്കാർ ആഹാരം കഴിച്ചിട്ട് പ്ലേറ്റ് ഇങ്ങനെ വെച്ച് മേശ ക്ലീൻ ചെയ്യാനായിട്ടാണ് എന്നെ നിർത്തിയത്.
ഉം. ഉം.
പിന്നെ ആൾക്കാരിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം, വെള്ളം കുടിക്കണ ചോദിക്കും, വെള്ളമൊക്കെ ചോദിക്കും, അങ്ങനെ കൊടുക്കാം. പിന്നെ അങ്ങനെ ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഹോട്ടലിൽ നിൽക്കും.
അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത് തുടക്കത്തിൽ.
അതെ, അങ്ങനെ മേശ തുടയ്ക്കാനായിട്ടാണ്.
ആ. പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞില്ലേ ആദ്യത്തെ ദിവസം ജോലി ചെയ്യാൻ പോയത് ഓർമ്മയുണ്ടോ? അത് എന്നാന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഓർ ഓർത്തി
ആദ്യം പോയപ്പോഴേ നേപ്പാളിലുള്ള ഒരാളുണ്ടായിരുന്നു, ലാൽ സിംഗ് ആണ് പറയുന്ന ഒരാൾ.
ആ.
പുള്ളിക്കാരൻ എന്നെ കണ്ടിട്ട് ചോട്ടു ആണ് വിളിച്ച്, ഏ ചോട്ടു ഇതറ.
ആ.
എനിക്ക് നല്ലപോലെ ഹിന്ദി അറിയത്തില്ലായിരുന്നു.
ആ.
ഇവിടെ വന്നിട്ടാണ് ഹിന്ദി, ആസാമീസ് ഭാഷയാണ്.
ഏത് ഭാഷയാണ്? ആസാമി മാത്രമേ അറിയുള്ളൂ.
അതെ, നല്ലപോലെ ഹിന്ദി അറിയത്തില്ലായിരുന്നു.
ഉം.
അപ്പോൾ പുള്ളി നേപ്പാളിലുള്ളതാണ്.
ഉം.
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഹിന്ദിയിലാണ് സംസാരിച്ചത്.
ഉം.
അപ്പോൾ ചെറുതായിട്ട് അറിയുമായത് കൊണ്ട് പിന്നെ വലുതായിട്ട് ഇപ്പോൾ പഠിച്ചു, ഹിന്ദി നല്ലപോലെ പഠിച്ചു ഇപ്പോൾ.
ആ.
പിന്നെ പുള്ളി എന്നെ ചോട്ടുവാണ് വിളിച്ചത്. ചോട്ടു എവർക്ക് വെള്ളം കൊടു, ചോട്ടി അവിടെ എന്താ വേണോ നോക്കി കൊടു, ആ മേശൊന്ന് തുടച്ച് കൊടു. അങ്ങനെ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് സംസാരിക്കുമായിരുന്നു. കാരണം വെച്ചാൽ ഹോട്ടൽ മുതലാളിക്കോ ഹിന്ദി അറിയത്തില്ലായിരുന്നു.
അറിയില്ല.
ഹോട്ടൽ മുതലാളിക്ക് ഹിന്ദി അറിയത്തില്ല.
ലാംഗ്വേജ് അറിയില്ല. ആ.
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വലുതായിട്ട് സംസാരിക്കില്ല.
ആ.
നോർത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ നേപ്പാളിലുള്ള അവർ എൻ്റെ അടുത്ത് സംസാരിക്കും.
അങ്ങനെ പറഞ്ഞു.
ആ ഇല്ല, ആ പുള്ളിക്കാരെ ഇപ്പോൾ എവിടെ ഉണ്ടോ എൻ്റെ അടുത്ത് വലിയതായിട്ട് കോൺട്രാക്ട് ഇല്ല.
ആ ചേട്ടൻ ഇപ്പോഴിവിടെ ഉണ്ടോ നേപ്പാളിൽ നിന്നുള്ള?
ഞാൻ പുള്ളിക്കാരനെ ഇൻസ്റ്റയിൽ കണ്ട മെസ്സേജ് അയച്ച് റിപ്ലൈ ഒന്നും കിട്ടണില്ല.
ആ
എനിക്ക് ഭയങ്കര വിഷമമായി പുള്ളിക്കാരെ കാണാത്തതുകൊണ്ട്. എൻ്റെ ആശാനാണ് എന്നുവെച്ചാൽ എന്നെ പഠിപ്പിച്ച് ഒന്നോ രണ്ട് എങ്ങനെ ഒന്ന് മുതൽ നൂറ് വരെ മലയാളത്തിൽ എന്നാ പുള്ളിക്കാരാണ് പഠിപ്പിച്ചത്.
ഒന്ന് മുതൽ നൂറ് വരെ പഠിപ്പിച്ചു തന്നല്ലേ?
ആ അതെ.
അദ്ദേഹത്തിന് അറിയായിരുന്നോ മലയാളത്തിലത്?
ഓ, അദ്ദേഹത്തിന് അറിയോ.
ആ, ഒരുപാട് നാളായിട്ട് വർക്ക് ചെയ്യുന്ന ആളായിരുന്നോ?
പിന്നെ ഒരു കാര്യം, ഈ പുള്ളിക്കാരൻ എന്നെ പഠിപ്പിച്ച് മലയാളം ഏഴ് മാസം കഴിഞ്ഞിട്ട് മുതലാളി, ഹോട്ടൽ മുതലാളി എൻ്റെ അടുത്ത് സംസാരിക്കും, ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും അവരുടെ അടുത്ത്.
ആ ആ ആ <laughs>
മുമ്പേ വേണമെങ്കിൽ ആദ്യം വന്നപ്പോഴേ എൻ്റെ അടുത്ത് ഹോട്ടൽ മുതലാളി സംസാരിക്കണമെങ്കിൽ എൻ്റെ അടുത്ത് സംസാരിക്കില്ല, അവിടെ നിന്ന പയ്യന്മാർ അവരുടെ അടുത്ത് സംസാരിക്കും.
ആ ഈ ചേട്ടൻ്റെ അടുത്ത്
കാരണം വെച്ചാൽ അവർക്ക് മലയാളം അറിയാം, എനിക്കറിയത്തില്ല.
ഉം.
ഏകദേശം ഏഴ് മാസം കഴിഞ്ഞിട്ട് ആ മുതലാളി എൻ്റെ അടുത്ത് സംസാരിക്കും, അവരുടെ അടുത്ത് സംസാരിക്കില്ല. കാരണം വെച്ചാൽ എനിക്ക് അവർക്കായാലും നല്ല പോലെ എനിക്ക് മലയാളം അറിയാം പഠിച്ച്.
പഠിച്ചു മലയാളം. ആ ഇപ്പൊ പറഞ്ഞില്ലേ ഇപ്പോഴും കാണാൻ കൊതിക്കുന്ന ആ ആശാന്റെ പേര് ഒരിക്കൽ കൂടി പറയാം, അദ്ദേഹം എങ്ങാനും കേട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ നമുക്ക്.
ഓ, ലാൽ സിംഗ് ആണ്, ലാൽ സിംഗ് ധാമി, നേപ്പാളിലുള്ള.
ലാൽ സിംഗ് ധാമി അല്ലേ?
അതെ അതെ.
പിന്നെ എപ്പോഴാണ് അദ്ദേഹം അവിടുന്ന് പോകുന്നത് ഓർമ്മയുണ്ടോ?
ഏകദേശം ഏഴ് വർഷമായി കണ്ടിട്ട്.
അവിടുന്ന് പോയി കണ്ടിട്ട് ഏഴു വർഷമായി അല്ലേ?
അതെ, ഏഴ് വർഷമായി.
അപ്പൊ എവിടെയെങ്കിലും ഇരുന്ന്
കേരളത്തിലുണ്ടോ ഈ ബീച്ചിലേക്ക് പോയിട്ട് പുള്ളി ഫോട്ടോ ഒക്കെ ഇടാറുണ്ട്, ഞാൻ കാണാറുണ്ട്.
അതെ, അപ്പൊ എവിടെയെങ്കിലും ഇരുന്ന് അദ്ദേഹം കേൾക്കുന്നുണ്ടെങ്കിൽ ദാ നമ്മുടെ ആശാദുൽ ഹക്ക് <chuckles> ചോട്ടു ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട് ഒന്ന് കാണാൻ വേണ്ടി അല്ലേ?
ചോട്ടു. അതെ അതെ.
ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്നുണ്ട്. ഒന്ന് മുതൽ നൂറ് വരെ എങ്ങനെയായിരുന്നു
പുള്ളി എന്നെ എണ്ണം പഠിപ്പിച്ച് അങ്ങനെ പിന്നെ അപ്പോഴേ ചായ, പൊറോട്ട അതൊക്കെ എനിക്ക് പുള്ളിക്കാരാണ് പഠിപ്പിച്ചത്.
എണ്ണാൻ പഠിപ്പിച്ചു. ആ ആ അങ്ങനെ പറയണമെന്നല്ലേ, അവർ ചോദിക്കുന്നത് മനസ്സിലാക്കി തര തരാൻ വേണ്ടി.
അതെ അതെ. ആ അതെ.
അപ്പൊ വീട്ടിലെ ഒരാളെ പോലെ തന്നെ ആ സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ടാവുമായിരിക്കും അല്ലേ അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു?
ആ അതെ, ഭയങ്കര കൂടെ ഉണ്ടായിരുന്നു. പിന്നെ വെസ്റ്റ് ബംഗാളിലുള്ള ഒരാൾ ദത്ത് ആണ് വിളിക്കുന്ന പുള്ളിക്കാരും ഉണ്ടായിരുന്നു, സഹായിച്ച് എൻ്റെ കൂടെ അങ്ങനെ.
ആ ആ വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള ആള് അദ്ദേഹം ഇപ്പൊ കൂടെ ഉണ്ടോ?
ആ, വെസ്റ്റ് ബംഗാളിലുള്ള അദ്ദേഹം ഇപ്പോൾ വിളിക്കാറുണ്ടോ, ഇടയ്ക്കൊക്കെ വിളിക്കും.
ആ
ഇടയ്ക്ക് ഞാൻ നെടുമങ്ങാട് വെച്ച് കണ്ടിട്ടുണ്ട് ഒരു ഹോട്ടലിൽ.
ഉം.
ആ ആ ഉണ്ടോ?
അപ്പൊ എല്ലാരും ഇവിടെ തന്നെ ഉണ്ട് സാറേ ഏകദേശം.
ആ അങ്ങനെ ഞാൻ പറയണില്ല, ശ്രീ ഇഞ്ചിപ്പുടി സന്തു എന്ന് പറയണ പുള്ളിക്കാരൻ.
ആ ആ
അദ്ദേഹം ഹോട്ടലിൽ ചായ കുടിക്കാൻ വരുമായിരുന്നു, ഒരു കസ്റ്റമറാണ്.
ആ ആ
എന്നെ കണ്ടിട്ട് പറയണ, വാ എന്നെ ആശുപത്രി കൊണ്ടുപോകാം, ചികിത്സിക്കാം, എത്ര രൂപ ആയാലും ഞാൻ കൊടുക്കാം.
ഉം. ഉം.
അങ്ങനെ പുള്ളിക്കാരൻ ഒരു ദിവസം എന്നെ വിളിച്ചുകൊണ്ട് പോയി.
ഉം.
പിന്നെ നെടുമങ്ങാട് ആശുപത്രി കാണിച്ച് പിന്നെ അവിടെ മെഡിക്കൽ കോളേജിലാണ് എഴുതി തന്നത്.
ഉം.
പിന്നെ പുള്ളി പറയുന്നത് മെഡിക്കൽ കോളേജിൽ പോകാം നാളെ. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഹോട്ടൽ ഓണർ വിചാരിച്ച് എൻ്റെ സ്റ്റാഫ് ഈ ഇയാൾ ഒരു കസ്റ്റമറാണ്, ഇയാൾ കൊണ്ടുപോയി ചികിത്സിച്ചാൽ എൻ്റെ ഒരു പേരില്ലാതായി പോകും.
ആ ആ
അങ്ങനെ പിന്നെ പുള്ളിക്കാരൻ എന്താ പറയണേ, ഇല്ല ഞാൻ എൻ്റെ എൻ്റെ സ്റ്റാഫ് ഞാൻ കൊണ്ടുപോകും അങ്ങനെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ എന്നെ കൊണ്ടുപോയിട്ട് മറ്റേ തിരുവനന്തപുരത്തിലെ കിംസിൽ കൊണ്ടുപോയി ചികിത്സിച്ച്.
ആ ആ ഹോസ്പിറ്റലിൽ കൊണ്ട് ചികിത്സിച്ചു.
ആ ഫുള്ള് പൈസ പുള്ളിക്കാർ കൊടുത്ത്.
ആ ആ ആ
അങ്ങനെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഹോട്ടൽ അവധിയായി.
കോവിഡ് വന്നു.
ആ
കോവിഡ് കോവിഡ് സമയം പിന്നെ കോവിഡ് ആയിപ്പോയി അല്ലേ ആ സമയത്ത്?
അതെ.
അപ്പൊ അതിന് ശേഷമാണോ ഈ പാൽ സൊസൈ അവിടേക്ക് മാറുന്നത്?
ആ അതെ അതെ. അതിനുശേഷം പാൽ സൊസൈറ്റിയിലോട്ട് പോയി.
ആ
എനിക്ക് വണ്ടി ഓട്ടിക്കാൻ ഒന്നും അറിയത്തില്ലായിരുന്നു.
ആ ആരാ പഠിപ്പിച്ചേ?
പിന്നെ പുള്ളിക്കാരൻ വണ്ടി ഓട്ടിക്കാൻ പഠിപ്പിച്ച്, അയ്യപ്പൻ ചേട്ടൻ പുള്ളിക്കാരൻ എന്നെ ബൈക്ക് ഓട്ടിക്കാൻ പഠിപ്പിച്ച്.
ആ
പിന്നെ ബൈക്ക് അല്ല അല്ല, ആ ചേട്ടൻ അവിടുത്തെ സ്റ്റാഫായിരുന്നു പാൽ സൊസൈറ്റി.
ആ ചേട്ടൻ്റെ ആയിരുന്നു സൊസൈറ്റി ഇത്? ആ ഈ സൊസൈറ്റിയിൽ.
അതെ അതെ. എന്നിട്ട് കാർ ഓട്ടിക്കാനായിട്ട് പഠിപ്പിച്ച അയ്യപ്പൻ ചേട്ടൻ.
ആഹാ
കാർ ഓട്ടിക്കാനായിട്ട് പത്ത് ദിവസത്തിനകത്ത് ഞാൻ പഠിച്ച്.
പഠിച്ചു.
ഡെയിലി പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വീതം ഓട്ടിച്ച് പത്ത് ദിവസത്തിൽ പഠിച്ച്. പിന്നെ പതിനെട്ട് വയസ്സായി ഞാൻ ലേണേഴ്സൊക്കെ എടുത്ത് പിന്നെ വണ്ടി ഓട്ടിക്കാൻ തുടങ്ങി.
ആ
ഫോർ വീലർ കൊണ്ടുപോയിട്ട് പാലെടുക്കും, പാൽ വലിയ സൊസൈറ്റിയിലോ വെള്ളനാടിലൊക്കെ കൊണ്ടു കൊടുക്കാം.
ഉം.
അങ്ങനെ ജോലിയായിരുന്നു അവിടെ. ലോക്ക്ഡൗണിൽ പാലിൻ്റെ ഇത് പരിപാടിയൊന്നും ക്ലോസ് ഒന്നും ആവില്ലല്ലോ, അവധിയൊന്നും ആവില്ല.
ആ
അതുകൊണ്ട് പിന്നെ അവിടെ ജോലി കണ്ടിന്യൂ ഉണ്ടായിരുന്നു.
കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു.
ആ അതെ. ഒരു ഞാൻ പറഞ്ഞ ഇപ്പോൾ പാലൈക്കണം അസീസി ആശ്രമം, ആശ്രമത്തിൽ ഞാൻ പാലെടുക്കാനായിട്ട് പോവായിരുന്നു.
ഉം.
അവിടുത്തെ അച്ഛന്മാർ എൻ്റെ അടുത്ത് കളിയായിട്ട് ചോദിക്കും, നീ ഇവിടെ ജോലിക്ക് വരണുണ്ടോ അങ്ങനെ ചോദിക്കുമായിരുന്നു.
ഉം.
ഞാൻ പിന്നെ പറയില്ല, ഞാൻ അവിടെ ജോലിക്ക് നിൽക്കുന്നില്ല, സൊസൈറ്റിയിൽ നിൽക്കുന്ന, പിന്നെ അവിടെ നിന്ന് എങ്ങനെ വരാം ഇവിടെ. പിന്നെ കുറച്ച് ദിവസം കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ ആ ഞാൻ ഓട്ടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി അവർ വേറെ എവിടെ കൊടുത്തതാണ്.
ഉം.
അങ്ങനെ പിന്നെ അവിടെ വേറെ വാടകയ്ക്ക് വണ്ടി എടുത്ത് ആ വണ്ടി വന്നിട്ടാണ് പാലെടുക്കുന്നത്. അപ്പോൾ എനിക്ക് അവിടെ വർക്കില്ലായിരുന്നു. അങ്ങനെ പിന്നെ ആശ്രമത്തിലെ ഫാദർ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ഇപ്പോൾ വരായില്ലല്ലോ പാലെടുക്കാനായിട്ട്.
ആ
ഞാൻ പറഞ്ഞ അച്ഛാ ഞാൻ അവിടെ ഇല്ല, എനിക്കിപ്പോൾ തൽക്കാലം ജോലിയില്ല. അപ്പോൾ പറയണേ നീ ഇവിടെ വാ, എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വരണ വരണമെങ്കിൽ വാ, ഇവിടെ ജോലിയുണ്ടോ. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ജോലിക്ക് പോയി. പിന്നെ ആശ്രമത്തിൽ ജോലിക്ക് കയറി. പിന്നെ അവിടെ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ട് അവർ പറയാറുണ്ടോ നിനക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പഠിപ്പിക്കാം.
പഠിപ്പിക്കാം.
ആ
പിന്നെ ഈ ഈ പറഞ്ഞ പോലെ ഭക്ഷണത്തിൽ വ്യത്യാസമുണ്ടല്ലോ.
ഓ ആദ്യം വന്നപ്പോഴേ ഭക്ഷണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇവിടുത്തെ ഭക്ഷണം ഇല്ല.
ഇഷ്ടപ്പെട്ടില്ല. ആ
ഹോട്ടലിൽ നോക്കിയപ്പോഴേ ഈ തേങ്ങ ഒക്കെ ഇഷ്ടംപോലെ ഇടും, തേങ്ങ തിരുവിടും.
ആ ആ ആ ആ ആ
നോർത്തിൽ അങ്ങനെയല്ല, തേങ്ങ അത്ര ഉപയോഗിക്കില്ല. പിന്നെ എണ്ണ പറയുമ്പോൾ പാം ഓയിൽ, തേങ്ങയുടെ ഓയിലാണ്, അത് വലുതായിട്ട് ഉപയോഗിക്കില്ല അവിടെ നോർത്തിൽ.
ആ
അപ്പോൾ എനിക്ക് വലുതായിട്ട് പിടിച്ചില്ല, ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെട്ടില്ല.
ഭക്ഷണം കഴിക്കാൻ ഇഷ്ടം തോന്നിയില്ല. അപ്പൊ പിന്നെ ആ തുടക്കത്തിലൊക്കെ വരുമ്പോ അപ്പൊ ഭക്ഷണം കഴിക്കുന്നത് കുറവായിരുന്നോ?
ആ ഭക്ഷണമായ കുറച്ച് കഴിക്കുമായിരുന്നു. പിന്നെ ചായ പൊറോട്ട അങ്ങനെ കഴിക്കുമായിരുന്നു, ചായ ദോശ അങ്ങനെ കഴിക്കുമായിരുന്നു. പിന്നെ കഴിച്ച് കഴിച്ച് ഞാൻ പിന്നെ വിചാരിച്ച് അങ്ങനെ പറ്റൂല, ഇത് കഴിച്ചാൽ പറ്റൂന്ന് നിർബന്ധിച്ച് ഞാൻ കഴിച്ച് കഴിച്ച് ശീലമായി. ഇപ്പോൾ ഞാൻ നാട്ടിൽ പോകുമ്പോഴേ അവിടുത്തെ ആഹാരം എനിക്ക് വലുതായിട്ട് പിടിക്കുന്നില്ല, ഇവിടുത്തെ ആഹാരം എനിക്ക് ഇഷ്ടപ്പെട്ടു പോയി.
ഇവിടുത്തെ ആഹാരം ഇഷ്ടം. നാട്ടിൽ മെയിനായിട്ട് ഫുഡ് എന്താണ്? ഭക്ഷണം മെയിനായിട്ട്?
അവിടെ ചോറ് തന്നെ രണ്ട് നേരം ചോറ് കഴിക്കും, രാത്രി പിന്നെ ഉച്ചയ്ക്ക്.
ആ ഉച്ചയ്ക്ക്.
രാവിലെ കറികൾ കാണും, രണ്ട് മൂന്ന് ഐറ്റം കാണും, മീനും ഇറച്ചി.
കറികളോ? മീൻ ഇവിടെ വെക്കുന്ന പോലെ അല്ലല്ലോ.
പിന്നെ ഇല്ല ഇല്ല, അവിടെ ഇവിടെ തേങ്ങ ഇടൂല്ലേ, തേങ്ങ പാലും അതും കൂടെ.
ആ
അവിടെ അങ്ങനെ ഇല്ല, അവിടെ സിമ്പിൾ അങ്ങനെ.
മുളക് വെച്ചിട്ടാണോ വെക്കുന്നത്?
ആ എന്തോ ഇപ്പോൾ അവിടുത്തെ ഉള്ളോ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഇവിടെ ഉള്ളോ കൊള്ളാം, ആ ഇഷ്ടപ്പെട്ട്.
<laughs> ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിലേക്ക് ഇപ്പം നമ്മൾ പറഞ്ഞു അവിടെ ആശ്രമത്തിൽ ചെന്ന ശേഷം പഠിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ പഠിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ?
ആ അതെ.
അപ്പോൾ ഏഴാം ക്ലാസ്സിലാണോ പഠനം നിർത്തിയത്?
ആ.
ആ, അതെ അതെ, ഏഴാം ക്ലാസ് നിർത്തി.
സ്കൂള് ഇങ്ങനെ നടത്തിയത്. അത് ഏത് സ്കൂളിലായിരുന്നു ലാസ്റ്റ് പഠിച്ചത്, ഓർമ്മയുണ്ടോ?
ഓ, വലിടുങ്ങ ഹൈസ്കൂളാണ് പറയുന്നത് ഒരു സ്കൂൾ.
അവിടെയാണ് പഠിച്ചത്.
അതെ. ആ,
ഉം, അതിനുശേഷം അപ്പം വീണ്ടും പഠിക്കണമെന്ന് എപ്പോഴാണ് തോന്നിയത് മെയിനായിട്ട്?
ഈ ആശ്രമത്തിൽ കയറിയതിന് ശേഷം.
ആ.
കാരണം വെച്ചാൽ അവിടെ പോയപ്പോഴത്തേക്ക് പള്ളിയിലെ അച്ഛന്മാർ നല്ല എഡ്യൂക്കേഷനുള്ളൂ, അവർ നല്ല ഇംഗ്ലീഷൊക്കെ സംസാരിക്കും.
ആ.
എനിക്ക് വലുതായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്, ആ ആഗ്രഹമാണ്.
ആ, ഭയങ്കര ആഗ്രഹമാണ്.
പക്ഷേ എനിക്ക് ഇപ്പോഴും വലുതായിട്ട് അറിയത്തില്ല, എങ്കിലും അവരുടെ കൂടെ നിൽക്കുമ്പോഴേ പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി.
ആ. ആ.
അങ്ങനെ അവരുടെ അടുത്ത് ആഗ്രഹം ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് അങ്ങനെ പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ പറഞ്ഞ നീ നല്ല കാര്യം, അത് നീ പഠിക്കണമെങ്കിൽ നല്ല കാര്യമല്ലേ. അങ്ങനെ പിന്നെ ഞാൻ അന്വേഷിച്ച് നോക്കിയ പഞ്ചായത്തും ആര്യനാട് ഗ്രാമപഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോഴത്തേക്ക് നമ്മൾ ഈ സുമ ടീച്ചർ പിന്നെ ബിന്ദു ടീച്ചർ, അവർ രണ്ടുപേരാണ് ആ സാക്ഷരതാ മിഷൻ. ആ അതെ, സാക്ഷരതാ മിഷനിൻ്റെ കോർഡിനേറ്ററാണ് അവർ.
സാക്ഷരതാ മിഷന്റെ. ആ. ആ.
അപ്പോൾ അവരുടെ അടുത്ത് കോൺട്രാക്ട് ചെയ്തപ്പോൾ ഓ ശരി പഠിക്കാൻ പറ്റും. അങ്ങനെ പിന്നെ രാജീവ് സാറാണ് പറയുന്ന ഒരു സാറുണ്ട്, പുള്ളിക്കാരുടെ അടുത്ത് കണ്ട് ഞാനും നിമ്മി സിസ്റ്ററാണ് പറയുന്ന ഒരു സിസ്റ്റർ, നമ്മൾ രണ്ടുപേർ പോയി രാജു ആ പഠിക്കാനായിട്ട് അഡ്മിഷൻ എടുത്ത്.
ഉം. പഠിക്കാൻ വേണ്ടി. മലയാളം പഠിക്കുന്ന ഒരു മലയാളം പഠിച്ച് ഈ ക്ലാസ് ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ.
ആ മടി മലയാളം ആദ്യം ആദ്യം അന്വേഷിച്ച് ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് കിട്ടിയെങ്കിലും മതിയായിരുന്നു, മലയാളം വായിക്കാൻ എഴുതി അറിയത്തില്ലല്ലോ. അങ്ങനെ പിന്നെ നോക്കിയപ്പോൾ അത് കിട്ടൂല. സാക്ഷരതാ മിഷൻ പറയുമ്പോഴത്തേക്ക് മലയാളം മാത്രമേ ആണ്. അങ്ങനെ പിന്നെ മലയാളം പഠിക്കാൻ തുടങ്ങി.
ആദ്യം പക്ഷെ നോക്കി ഹിന്ദിയോ അല്ല ഇംഗ്ലീഷ് പറ്റുമോന്ന്.
ആ അതെ, കിട്ടിയെങ്കിൽ അതെ, അത് കിട്ടിയില്ല.
ആ, പിന്നെ മലയാളത്തില്.
പിന്നെ സിസ്റ്റർ സിസ്റ്റർ പറയണേ ഞാൻ ഉണ്ടല്ലോ, ഞാൻ എന്നെ പഠിപ്പിക്കാം, കായിക മലയാളത്തിൽ അതൊക്കെ ആയി അത് അതെല്ലാം പഠിപ്പിച്ച്.
ആ. അങ്ങനെ പഠിക്കാന്ന്. പിന്നെ ഇതില് ചങ്ങാതി എന്ന് പറഞ്ഞ പദ്ധതിയിലൂടെയാണ് വന്നത്.
ആ അതെ, ചങ്ങാതിയാണ്.
ആ, സാക്ഷരതാ മിഷന്റെ അല്ലേ?
അതെ, പക്ഷേ അവരുടെ കൂടെ ഞാൻ പിന്നെ പഠിച്ച് അങ്ങനെ കായിക പഠിച്ച് കഴിഞ്ഞ് അഡ്മിഷൻ എടുത്ത്.
ആ. പിന്നെ ഈ പഠിക്കാൻ സമയം എപ്പോഴായിരുന്നു കണ്ടെത്തിയിരുന്നത്?
പഠിക്കാനുള്ള സമയം പ്രത്യേകമൊന്നുമില്ല.
ആ.
ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പിന്നെ ജോലി കാര്യം കഴിഞ്ഞിട്ട് ഉടനെ ഞാൻ പോയി ടെക്സ്റ്റ് നോക്കി പഠിക്കും അങ്ങനെ.
അപ്പൊ ജോയിൻ ചെയ്ത് കഴിയുമ്പം ഈ സാക്ഷരതാ മിഷന്റെ ഈ ചങ്ങാതി പദ്ധതിയിൽ ചേർന്നിട്ട്
ആ അത് പറയുമ്പോൾ ആ അത് പൊതു അവധി ദിവസങ്ങൾ മാത്രമാണ് ക്ലാസ്സും.
ഉം.
ഞായറാഴ്ച ദിവസം, ശനിയാഴ്ച ദിവസം, പിന്നെ പൊതു അവധി ദിവസങ്ങൾ ക്ലാസ് ഉണ്ടാവും.
ഉം.
അപ്പോൾ ആ ദിവസങ്ങൾ ഞാൻ ജോലി രാവിലെ ജോലി പെട്ടെന്ന് തീരും. വേറെ തൊഴുത്തിൽ ജോലി വേറെ ഒന്നുമില്ല. പശു പാൽ കറവ കഴിഞ്ഞിട്ട് എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് ജോലി തീരും.
ഉം.
അത് കഴിഞ്ഞിട്ട് നേരെ ക്ലാസ് പോകും.
ഉം.
ക്ലാസ് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ ആ ബ്രേക്ക് ഉണ്ട്.
ബ്രേക്ക്.
ഒരു മണിക്കൂർ ഞാൻ വന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് ഫാദർ പശുവിനെ കുളിപ്പിച്ച് ചാണകമെല്ലാം കളഞ്ഞിട്ട് നല്ല റെഡിയാക്കി ഇതാക്കി വെച്ചു. ഞാൻ പെട്ടെന്ന് വന്നിട്ട് പാൽ കറവ കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീണ്ടും ക്ലാസ്സിൽ പോകും.
ക്ലാസ്സിന് പോവും.
ആ
അപ്പൊ മെയിനായിട്ട് ഇപ്പൊ ആദ്യമായിട്ട് പഠിക്കുമ്പോ അക്ഷരമാലയായിരുന്നു പഠിപ്പിച്ചുകൊണ്ട്
ആ അതെ, ഈ U K G L K G പിള്ളേരെ ടെക്സ്റ്റ് എടുത്താണ് ഞാൻ പഠിച്ചത് ആദ്യം.
പഠിക്കുന്ന പോലെ ആദ്യം പഠിക്കുന്നത്.
ആ അതെ.
കായിക ഇപ്പോൾ അതൊക്കെ ഉച്ചാരണമൊക്കെ പഠിപ്പി എല്ലാം പഠിപ്പിച്ചു തന്നു.
ഓ ഓ എല്ലാം അവരെ പഠിപ്പിച്ച്.
ആ.
സിസ്റ്റർ ഫുള്ള് നല്ലപോലെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചു, പക്ഷേ പാവം സിസ്റ്ററിന് പറ്റിയില്ല. കാരണം വെച്ചാൽ സിസ്റ്റർ അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുക, അവർക്ക് ഒരു സമയമുണ്ട്, ആ സമയം അനുസരിച്ച് അവർക്ക് മാറ്റമുണ്ടാവും.
ആ.
അങ്ങനെ അതേ സമയത്ത് സിസ്റ്ററിന് മാറ്റമുണ്ടായി അവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ട്യൂഷൻ പോയി ട്യൂഷൻ പോയിട്ട് പഠിച്ച് പിന്നെ സ്വന്തമായിട്ട് യൂട്യൂബിലൊക്കെ കണ്ട് കുറേ കാര്യങ്ങളൊക്കെ പഠിച്ച്.
പഠിച്ചു. മലയാളം അപ്പം ആദ്യമൊക്കെ പുസ്തകമൊക്കെ ആയിട്ട് പോകുന്നതൊക്കെ ഓർമ്മയുണ്ടോ ഫസ്റ്റ്?
ഓ ഓർമ്മയുണ്ട്.
ആ.
ആദ്യ ടെക്സ്റ്റ് കൊണ്ടുപോയത് അന്നത്തെ ദിവസം എനിക്ക് ഓർമ്മയുണ്ട്. നല്ല സന്തോഷമായി ടെക്സ്റ്റ് കണ്ടപ്പോഴത്തേക്ക്. അത് പോയിട്ട് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല ഇവിടെ വന്നിട്ട് എങ്ങനെ ടെക്സ്റ്റ് കൊണ്ട് സ്കൂളിലോട്ട് പോകാനായിട്ട്. ഞാൻ വിചാരിച്ച് ഇവിടെ ആൾക്കാരിനെ ജോലി ചെയ്ത് ജീവിക്കാനായിട്ടാണ് വന്നത്. പിന്നെ ടെക്സ്റ്റ് കൊണ്ട്
അപ്പൊ ഇങ്ങനെ ജോ ജോലി ചെയ്ത് ജോലി ചെയ്ത് തന്നെ പോവും, പഠിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
പഠിക്കുവാണ് ഒരിക്കലും ചിന്തിച്ചുമില്ല, വിചാരിച്ചുമില്ല. പിന്നെ ദൈവത്തിൻ്റെ സ്വന്തം നാടല്ലേ ഇത്, അതുകൊണ്ട് ദൈവം എനിക്ക് അനുഗ്രഹം.
അതെ, തീർച്ചയായും. ആ ഒരു അനുഗ്രഹം ഉണ്ടായി പഠിക്കാൻ അല്ലേ?
അതെ അതെ.
പിന്നെ ഈ ട്യൂഷന് പോയി എന്ന് പറഞ്ഞില്ലേ, സിസ്റ്റർ എന്തൊക്കെയാണ് പഠിപ്പിച്ചതെന്ന് ഓർമ്മയുണ്ടോ തുടക്കത്തിൽ?
ഓ സിസ്റ്റർ തുടക്കത്തിലെ കായിക ഗ ഇതൊക്കെ പഠിപ്പിച്ച് പിന്നെ അടയാളം കൂട്ടി വായിക്കാനായിട്ട് ഒരു മാസം എടുത്തോളൂ എനിക്ക്.
ആ.
ഒരുപാട് എനിക്ക് നല്ലപോലെ പഠിപ്പിച്ചു തന്നു.
ആ.
എന്നുവെച്ചാൽ ഒരു ബോർഡ് കാണുമ്പോഴത്തേക്ക് വായിക്കാൻ പറ്റണ. ഇപ്പോൾ ബസ്സിൽ പോകണമെങ്കിൽ ആ ബോർഡ് ആ ബസ് എവിടെ പോകും ആ ബോർഡ് കണ്ട് ഞാൻ വായിച്ച് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ രീതിയിൽ പഠിപ്പിച്ചു.
അത്രയും സിസ്റ്റർ എന്നെ പഠിപ്പിച്ച്, അത്രയും നല്ലപോലെ പഠിച്ച് ഒരു മാസത്തിനകത്ത് ഞാൻ നല്ലപോലെ പഠിച്ച്.
ഉം.
പിന്നെ സ്ഥിരം വായി വായിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇച്ചിരി സ്പീഡായി വായിക്കാൻ.
അതില് പിന്നെ ഈ അടുത്ത ടീച്ചറിനെ കണ്ടുപിടിച്ചത് എങ്ങനെയാണ് ട്യൂഷന്?
ആ ടീച്ചർ അവിടെ ഉള്ളു തന്നെ, ഈ പാലൈക്കണത്തുള്ളൂ പ്രജിത ടീ ടീച്ചറാണ്.
ആ. ആ. ആ ടീച്ചറിന്റെ
അവിടെ ഉള്ള പയ്യന്മാർ എനിക്കറിയാമല്ലോ, കുറേ പയ്യന്മാരുണ്ട്. അവരുടെ അടുത്ത് ചോദിച്ച് അപ്പോൾ പറഞ്ഞ് ഇവിടെ വീട്ടിൽ പഠിപ്പിക്കാറുണ്ടോ ചോദിച്ച് നോക്കാം ആ ചേച്ചി അടുത്ത്.
ആ. ആ.
അപ്പോൾ ടീച്ചറിനെ ആ ചേച്ചി തന്നെ വിളിക്കുന്നത്, എൻ്റെ സ്വന്തം ചേച്ചി പോലത്തെ തന്നെ അവർ.
ആ.
എന്നെ അവർ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം വെച്ചാൽ ഞാൻ നോർത്ത് ഇന്ത്യൻ ആയതുകൊണ്ട് എനിക്ക് നല്ലപോലെ മനസ്സിലാവില്ല.
ആ.
ഒരു കാര്യം മൂന്നോ നാല് പ്രാവശ്യം പറഞ്ഞു തരണം. ഇപ്പോൾ നമ്മൾ സ്കൂൾ ടീച്ചറായാലും ശരി, സ്കൂൾ ടീച്ചറിന് ഒരുപാട് ബുദ്ധിമുട്ടായി പഠിപ്പിക്കാനായിട്ട്.
ഉം.
കാരണം വെച്ചാൽ എനിക്ക് മനസ്സിലാവില്ലെങ്കിൽ വീണ്ടും ചോദിക്കും.
ഉം, ഉം. ഉം.
അപ്പോൾ അവരെനിക്ക് വീണ്ടും വീണ്ടും പറഞ്ഞ് റിപ്പീറ്റ് ചെയ്തിട്ട് മനസ്സിലാക്കി തരും.
ആ, ആ.
അപ്പോൾ അവർക്ക് ഒരുപാട് നന്ദി, പഠിപ്പിച്ചായതുകൊണ്ട് ടീച്ചേഴ്സിന് ഒരുപാട് നന്ദി.
<laughs> ടീച്ചേഴ്സിനല്ലേ? പിന്നെ ഇതില് എന്തായാലും ആസമീസിൽ എന്തെങ്കിലും ഒരു കാര്യം കേൾക്കാൻ ആഗ്രഹമുണ്ട്, അത് പറഞ്ഞിട്ട് നമുക്ക് മലയാളത്തിൽ കേൾക്കാൻ തോന്നും. ആസമീസിൽ എന്തെങ്കിലും ഒരു കവിതയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ അറിയാവുന്ന ഒരു രണ്ട് വാക്കോ പറയാമോ?
নমস্কাৰ, মই ইটাখোলা শোণিতপুৰৰ পৰা কৈ আছোঁ। মোৰ নাম আছাদুল হক। মই কেৰেলাত আহিছোঁ কাম কৰিবলৈ। এতিয়া মই কামো কৰি আছোঁ, পঢ়িও আছোঁ। মই সাত ক্লাছলৈকে মই পঢ়িছোঁ অসমত। এতিয়া মই দহ ক্লাছৰ চাৰ্টিফিকেট মই পাইছোঁ, মেট্ৰিকৰ ফাৰ্ষ্টত চাৰ্টিফিকেট মোৰ মই পাইছোঁ। এতিয়া মোৰ হাতত ছেকেণ্ড ইয়াৰ চাৰ্টিফিকেটো আহিব হৈ আছে। Thank you, ধন্যবাদ।
ഇനി ഇതിന്റെ മലയാളം കൂടി ഒന്ന് പറഞ്ഞു തരുമോ? ഇപ്പൊ പറഞ്ഞു.
ആ നമസ്കാരം, ഞാൻ ഇറ്റാഖുല സോനിത്പൂർ ആസാമിൽ നിന്നാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പേര് അഷാദുൽ ഹക്ക്. ഞാൻ കേരളത്തിൽ വന്നായിരുന്നു ജോലി ചെയ്യാനായിട്ട്. എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് പഠിക്കുകയും ചെയ്ത് ജോലിയും ചെയ്ത് എനിക്ക് പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് കിട്ടി. അടുത്ത പ്ലസ് ടുയുടെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ പോവാ. Thank you എന്ന് പറയണത്.
<laughs> വളരെ നന്നായിട്ട് പറഞ്ഞു. ഇപ്പം ടെൻത്ത് കഴിഞ്ഞല്ലോ, ആദ്യം ടെൻത്ത് ആണല്ലോ പഠിച്ചത്.
ആ അതെ,
അപ്പോൾ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ഏതായിരുന്നു പഠിക്കാൻ?
ആ മലയാളം തന്നെ. ഇപ്പോൾ മലയാളം എളുപ്പമായതുകൊണ്ട് പിന്നെ മലയാളം കുഴപ്പമില്ല.
മലയാളം തന്നെയാണ്.
ആ
ഈ വാക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഏറ്റവും ഇഷ്ടം മലയാളം തന്നെയാണല്ലേ?
ആ മലയാളം തന്നെ. ഇപ്പോൾ മലയാളം എനിക്കിപ്പോൾ വായിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും.
ആ പിന്നെ ഇതില് ഇപ്പൊ പഠിച്ച ടെൻത്ത് കഴിഞ്ഞല്ലോ, ആ പത്താം ക്ലാസ്സിൽ പഠിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമോ എന്തെങ്കിലും ഉണ്ടോ ഓർമ്മയിൽ, ഏതെങ്കിലും സബ്ജക്റ്റിൽ?
ആ അതെ. എഴുത്തച്ഛൻ്റെ അത് ആ കവിതകൾ അതൊക്കെ.
ആ കവിതകൾ പാടാൻ അറിയാമോ ഏതെങ്കിലും, അല്ലെങ്കിൽ ചൊല്ലാൻ അറിയാമോ ഏതെങ്കിലും വരികളോ എഴുത്തച്ഛൻ്റെ?
കവിത പറയുമ്പോൾ പത്താം ക്ലാസ്സിൽ പഠിച്ച് ഒരുപാട് കവിത ഉണ്ടായിരുന്നു. അതിലൊരു കവിത എനിക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു കവിതയാണ് ഇത്. കോഴിയാണ് പറയുന്ന ഒരു കവിത. കടമ്മനിട്ട രാമകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹം എഴുതിയ ഒരു കവിതയാണ് ഇത്. തല്ല് കോഴി പറയാൻ തുടങ്ങി, കൊക്കൊക്കൊക്കോ, കോഴിക്കുള്ളിൽ ഉണ്ടായത് എന്ത്, കുത്തി വിഴുങ്ങിയത് മുള്ളു, ഉള്ളിലുണ്ടായത് നോവിൻ്റെ കണ്ണിൽ ഉയിർ നീരും നീരോ, എങ്ങനെ പറയുന്ന ഒരു കവിത ഉണ്ടായിരുന്നു. അത് നല്ലൊരു രസമുള്ളൊരു കവിതയാണ്.
പിന്നെ ആദ്യം ടെൻത്തിന്റെ ക്ലാസ് ആണല്ലോ കംപ്ലീറ്റ് ചെയ്തത്.
ആ
അപ്പൊ അത് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് തന്നെ തോന്നിയിരുന്നു അടുത്ത നമുക്ക് ട്വൽത്ത് പഠിക്കാന്നുള്ളത്?
ഞാൻ വിചാരിച്ച് എങ്ങനെയെങ്കിലും പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മതിയാണ് അങ്ങനെ തോന്നി.
ഉം. ഉം.
അപ്പോഴേ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് കിട്ടി കൈ കിട്ടിയ ശേഷം ഞാൻ വിചാരിച്ച് പ്ലസ് വൺ പ്ലസ് ടു കൂടെ ഒന്ന് നോക്കിയാലോ, അതോ കിട്ടണമെങ്കിൽ കിട്ടട്ടെയാണ്.
ആ അങ്ങനെ നോക്കാം.
അങ്ങനെ പിന്നെ പ്ലസ് വൺ പ്ലസ് ടു അതും കൂടെ കഴിഞ്ഞ് അടുത്ത പിന്നെ നോക്കാം എന്തെങ്കിലും.
അത് കഴിഞ്ഞപ്പോൾ ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞ കഴിഞ്ഞു, അതെ.
എക്സാം റിസൾട്ട് വന്നു അല്ലേ?
വന്നു, അതെ.
ഏത് ഇതായിരുന്നു എടുത്തത്? ഏത് സ്ട്രീമാണ് എടുത്തത്?
ഹ്യൂമാനിറ്റീസ് ആണ്. അതെ.
ഹ്യൂമാനിറ്റീസ് ആണ് എടുത്തത്. അപ്പൊ നന്നായിട്ട് ഉഷാറായിട്ട് പഠിക്കാമല്ലോ അല്ലേ?
ഓ അതെ.
ഇപ്പൊ മീൻസ് വേറൊരു നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ ഈ ലാംഗ്വേജ് മലയാളം പഠിച്ചു, ഈ സബ്ജക്റ്റ് എല്ലാം മലയാളത്തിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നല്ലേ?
ഓ അതെ.
അതൊരു വലിയ കാര്യമാണ്, എളുപ്പമുള്ള കാര്യമല്ലല്ലോ.
ഞാൻ ആദ്യം വന്നപ്പോഴേ ഹോട്ടലിൽ ജോലി ചെയ്ത് ജോലി ചെയ്തപ്പോഴത്തേക്ക് അവിടെ കിട്ടുന്ന ശമ്പളം വീട്ടിലെ അയച്ചു കൊടുക്കും. എനിക്ക് വേറെ ചിലവൊന്നുമില്ല. വേറെ ഇവിടെ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ഇവിടെ വന്ന് അവർക്കൊരു സ്വാതന്ത്ര്യമാണ്. എന്നുവെച്ചാൽ ഇവിടെ നിന്നിട്ട് എങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം, ആരൊന്നും പറയൂല. പക്ഷേ ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ജോലി ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു മുസ്ലിമാണ്. ഞാൻ ഇവിടെ നിന്നിട്ട് നിസ്കരിച്ച് പ്രാർത്ഥിച്ച്, ദൈവമേ എനിക്ക് വേറെ ഒരു അള്ളാഹു എനിക്ക് വേറൊരു വഴിയിൽ കൊണ്ടുപോകില്ലേ, എനിക്ക് എൻ്റെ വീട്ടിലെ ദാരിദ്ര്യമെല്ലാം തീർത്ത് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ച്.
ഉം.
അങ്ങനെ ഇവിടെ നോക്കിയപ്പോഴേ ആൾക്കാർ കൊച്ചു പയ്യന്മാർ അവർ രാത്രിയാകുമ്പോഴത്തേക്ക് മദ്യപിക്കും, ബീഡി വലിക്കും, സിഗരറ്റ് വലിക്കും. ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ച് എനിക്ക് അങ്ങനത്തെ വഴിയിൽ കൊണ്ടുപോകില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ ഇതുവരെ എങ്ങനെ ഒരു സാധനം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കില്ലെന്ന് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഞാൻ വന്നിട്ട് വീട്ടിലെ ദാരിദ്ര്യം കാര്യങ്ങൾ മാറ്റാനായിട്ട് ശ്രമിച്ച് ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. വീട്ടിലെ ദാരിദ്ര്യം ഇപ്പോൾ ഇല്ല വലുതായിട്ട്. അങ്ങനെ ജീവിതം പോണ്.
ഉം, നല്ല സന്തോഷമായിട്ട് പോകുന്നു അല്ലേ?
അതെ അതെ.
ഈ ഈ വരുന്ന ഈ ഇപ്പം ഉണ്ടായ ഈ ഒരു ജേണിയിൽ ഏറ്റവും കൂടുതൽ ഇവിടെ ഹെൽപ്പ് ചെയ്ത അല്ലെ സപ്പോർട്ട് ചെയ്തത് ആരൊക്കെയാണ്? അവരുടെ കൂടെ ഇപ്പോൾ ഈ ത്രൂ ഔട്ട് ഈ ഒരു പതിനൊന്ന് വർഷമായില്ലേ, അപ്പോൾ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ ത്രൂ ഔട്ട് ഉണ്ടായിരുന്ന ആളുകൾ ആരൊക്കെയാണ്?
എവിടാണ്? കേരളത്തിൽ പോയിക്കൊണ്ടിരി ആ
അവരെയും കൂടി നമുക്ക് ഓർക്കാം എന്ന് തോന്നുന്നു.
ഓ ഇപ്പോൾ ഞാൻ പറയുമ്പോഴത്തേക്ക് ഈ അസീസി ആശ്രമത്തിലെ അച്ഛന്മാർ അവരെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന വട്ടപ്പാറ സിഗ്നേച്ചർ ബേക്കറി, ആ ബേക്കറി ഒരു ചേച്ചിയാണ് നടത്തുന്നത്.
കീർത്തനാണ് ചേച്ചി. അവർ എൻ്റെ കൂടെ ഭയങ്കരമായിട്ട് സപ്പോർട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പ്രോഗ്രാമത്തിൽ വന്നിരിക്കുന്നത്, ഇപ്പോൾ ഇവിടെ ഉണ്ടെങ്കിലും ഇന്നത്തെ ദിവസം എനിക്ക് ശമ്പളം കിട്ടും. അത് മാത്രമല്ല അവർ എന്നെ ഇവിടെ വന്ന് വരാനായിട്ട് സമ്മതിച്ചു തന്നെ. അപ്പോൾ അവർ എൻ്റെ കൂടെ ഉണ്ടായത് കൊണ്ട് എനിക്ക് സമ്മതിച്ചത്. അത് പോയിട്ട് ബീന ചേച്ചിയാണ് പറയുന്ന ഒരു ചേച്ചി, പുള്ളിക്കാരി ആര്യനാടാണ് താമസം. ഞാൻ താമസിക്കുന്ന ആശ്രമത്തിന് നേരെ ഓപ്പോസിറ്റാണ് ആ വീട്. എനിക്കെന്തെങ്കിലും വയ്യ കേട്ട് കഴിഞ്ഞാൽ ഉടനെ അവർ അപ്പം തന്നെ ഓൺ the spot Vattappara എത്തും.
ഉം.
ആര്യനാടിൽ നിന്ന് വട്ടപ്പാറ എത്തും കൊണ്ടുപോകാനായിട്ട്, ആശുപത്രി കൊണ്ടുപോകാനായിട്ട്. എൻ്റെ അമ്മയെ പോലത്താണ് അവർ. പിന്നെ ശ്രീ ഇഞ്ചപ്പുരി സന്ധ്യ ഞാൻ പറഞ്ഞ പുള്ളിക്കാർ അവർ.
ഉം.
അത് പോയിട്ട് പ്രത്യേകമായിട്ട് പറയുമ്പോൾ ആര്യനാടുള്ള ഗ്രാമത്തിലുള്ള എല്ലാവരും എൻ്റെ കൂടെ സപ്പോർട്ടാണ്. എന്ന് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ സഹായിക്കാനായിട്ട് അവർ പറയും. പിന്നെ ഈ ആര്യനാട് ഒരു ഫോൺ കട ഉണ്ട്, ബഹാവനാണ് ഫോൺ കട. ആ ഫോൺ കടയിൽ ആ ചേട്ടന്മാർ എൻ്റെ അടുത്ത് പറയുന്നേട്ടൻ എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ നീ നമ്മളടുത്ത് പറഞ്ഞാൽ മതി, നിനക്ക് സഹായിക്കാം. അപ്പോൾ ആര്യനാടുള്ള എല്ലാവരും ഏകദേശം എല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ആര്യനാടുള്ള എല്ലാവരും എനിക്ക് ഭയങ്കര ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഞാൻ ഇപ്പോൾ ജോലി ചെയ്യുന്ന വട്ടപ്പാറ, പക്ഷേ ഞാൻ താമസിക്കുന്ന ആര്യനാട് തന്നെ. കാരണം വെച്ചാൽ അവിടെയുള്ള എൻ്റെ സ്വന്തം നാട് പോലത്തായി ആര്യനാട്.
അവിടെ തന്നെ. ഏതെങ്കിലും ഒരു പാട്ട്, ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാട്ട് പാടുമോ?
ആ പാട്ടും ഇഷ്ടമാണ്. മലയാളം പാട്ട് നല്ല കേൾക്കും. ഞാൻ മലയാളം പാട്ട് തന്നെ കേൾക്കണം. വലുതായിട്ട് എനിക്ക് അറിയത്തില്ല പാടാനായിട്ട്, പിന്നെ ഞാൻ ശ്രമിക്കാം. ഫഹദ് ഫാസിൽ ഇക്കായുടെ ഒരു പാട്ടാണ് ഈ ആവേശം സിനിമയുടെ ഒരു പാട്ട്. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തയവനെ നിന്നും സൂര്യനും ചണ്ടിയനും ഒന്നായവനെ കാലും കത്തുവച്ച് രക്ഷവനെ സുഭാകനെ നമ്മൾ നന്നായി വന്നവനെ. അങ്ങനെ എന്തോ ഒരു പാട്ടാണ്. എനിക്ക് വലുതായിട്ട് അറിയത്തില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാട്ടും. ചലുകുടി ചന്തക പോകുമോ പെണ്ണിനെ കണ്ട് നിന്നാരെ നിന്നടക്കിങ്ങനെ. പിന്നെ അങ്ങനെ പാട്ട് മലയാളം പാട്ട് കേൾക്കാറുണ്ടോ?
ആ.
എനിക്ക് പാടാൻ അറിയത്തില്ല, സ്പീഡായത് കൊണ്ട് പാടാൻ അറിയത്തില്ല.
ആ. പക്ഷെ ഈ പാട്ടൊക്കെ ഇഷ്ടമാണ് അല്ലേ?
ആ ഈ പാട്ടുകളൊക്കെ ഇഷ്ടമുണ്ട്.
അപ്പൊ എന്താണെങ്കിലും ഇനിയും ഇതുപോലെ എനർജിയോടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. നല്ല ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഒരുപാട് കാര്യങ്ങൾ നമ്മളോടൊപ്പം ഷെയർ ചെയ്തു.
അതെ,
അതിലേറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടുത്തെ ഇവിടുത്തെ അല്ല എല്ലാ ഈ ഏജ് ഗ്രൂപ്പിലുള്ള നിരവധി കുട്ടികളുണ്ട്, മേ ബി ഒരു ലക്ഷ്യമില്ലാതെ പോകുന്ന കുട്ടികൾ, അവർക്കൊരു മാതൃകയാണ് ചോട്ടു.
ആ അതെ അതെ. ആ
അപ്പോൾ ചോട്ടുവിനെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും മാതൃകയാക്കി എടുക്കാം. കാരണം നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി ജോലി ചെയ്യുന്നുണ്ട്, ഒപ്പം പഠിക്കുന്നുണ്ട് അല്ലേ?
അതെ.
വേറെ ഒരു ദുശീലങ്ങളും ഇല്ലാതെ തന്നെ വളരെ നന്നായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഇപ്പോൾ
ഇതുപോലെ തന്നെ ചോട്ടുവിന് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഇനിയും ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്ത് എക്സാമൊക്കെ വേറെ പരീക്ഷകളൊക്കെ എഴുതി ജോലിയൊക്കെ നേടിയിട്ട് നമ്മുടെ സ്റ്റുഡിയോയിൽ വീണ്ടും വരാൻ ചോട്ടുവിന് സാധിക്കട്ടെ.
thank you
എല്ലാവിധ ആശംസകളും. Thank you so much.
thank you thank you so much.
സാക്ഷരതാ മിഷന്റെ പത്താംതരം ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ആസാം സ്വദേശി ആശാദുൽ ഹക്കുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖമാണ് കേട്ടത്. ഇതുവരെ കേട്ടത്. നിർവഹണം സെവിൽ ജിഹാൻ, നിർവഹണ സഹായം തേജസ്.
YUVAVANI.